bigbossmalayalamseason7 അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഫിനാലെ വീക്കിൽ മത്സരവും തല്ലും പൊടിപാറുമ്പോൾ ഷോയ്ക്ക് എതിരെ ഒരു വശത്ത് രൂക്ഷ വിമർശനവും ഉയരുന്നുണ്ട്. ഏഴിന്റെ പണിയെന്ന ടാഗ് ലൈനിൽ തുടങ്ങിയ ബിഗ് ബോസ് പണി തന്നിരിക്കുന്നത് പ്രേക്ഷകർക്കാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പിൽ ജോമോൾ ജോസഫ് വിമർശിക്കുന്നത്. നന്നായി ഗെയിം കളിക്കുന്നവരെ ഷോയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഏറ്റവും ഒടുവിൽ പുറത്തായ ആര്യനെ ചൂണ്ടിക്കാട്ടി ഇവർ പറയുന്നു. bigboss season 7 മോഹൻലാൽ ആളുകളെ ഇനിയും മണ്ടന്മാരാക്കരുത്. എന്തൊരു ഊള സീസണാണിത്. ഏഴിന്റെ പണിയെന്ന് പറഞ്ഞു തുടങ്ങിയപ്പോ പ്രേക്ഷകർക്കിട്ടുള്ള പണിയാണെന്ന് കരുതിയില്ല. ഈ സീസണിലെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ജിസേലും ഒനിയിലും അഭിലാഷുമൊക്കെ നേരത്തെ തന്നെ ഔട്ടായി. കഴിഞ്ഞയാഴ്ച ആര്യനും. ഇതുവരെ നടന്ന ടാസ്കുകൾ വെച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ടാസ്കുകൾ ജയിച്ചത് ആര്യനാണ്. ടിക്കറ്റ് ടു ഫിനാലെയിൽ രണ്ടാമതെത്തിയതും ആര്യനാണ്. എന്നിട്ടും ആര്യൻ എവിക്റ്റ് ചെയ്യപ്പെട്ടു. എവിക്റ്റായി വന്ന ആര്യനോട് ഒരു ഉളുപ്പുമില്ലാതെ മോഹൻലാൽ എന്ന അവതാരകൻ പറയുന്നു, നീ നന്നായി കളിച്ചടാ മോനെയെന്ന്. നന്നായി കളിച്ചവനെ എന്തിന് പുറത്താക്കിയെന്ന് വിശദീകരിക്കാൻ അവതാരകന് ഒരു ഉത്തരവാദിത്വവുമില്ലേ? ആര്യനും ജിസേലും ഒനിയിലും അഭിലാഷുമൊക്കെ എവിക്റ്റാകുമ്പോൾ അവിടെ സേഫായി നിൽക്കുന്ന മികച്ച കണ്ടസ്റ്റന്റാണ് പോലും സാബുമാൻ. എന്തൊരു മാമാങ്കമാണല്ലേ. പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എവിക്ഷൻ എന്ന ബിഗ് ബോസ് ടീമും മോഹൻലാലും പറയുന്നു. ഓരോരുത്തരുടെയും വോട്ടിംഗ് നില ട്രാൻസ്പെറന്റായി എവിടെയും കാണാനുള്ള സംവിധാനം ബിഗ് ബോസോ ഏഷ്യാനെറ്റോ ചെയ്തിട്ടുണ്ടോ? അവര് പറയും, നമ്മൾ കേൾക്കുക. എന്നിട്ട് പ്രേക്ഷകരുടെ വോട്ടാണ് ആളുകൾക്കുള്ള പിന്തുണ തീരുമാനിക്കുന്നതെന്ന് മഹാനടന്റെ കോപ്പിലെ തള്ളലും. ഷാനവാസിന് ഇല്ലാത്ത രോഗങ്ങളും ഒന്നും തന്നെയില്ല എന്ന് പറയാം. കിഡ്നി സ്റ്റോൺ മുതൽ ഹാർട്ട് ഡിസീസ് വരെയുണ്ട് പോലും ഷാനവാസിന്. ടാസ്കുകൾ വന്നാൽ അയാൾക്ക് രോഗം കാരണം ടാസ്ക് ചെയ്യാതെ മാറി നിൽക്കാം. മറ്റുള്ളവർ തമ്മിൽ തർക്കങ്ങളുണ്ടാകുമ്പോൾ അയാൾക്ക് അതിനിടയിൽ കയറി മറ്റുള്ളവരെ ഫിസിക്കലായി ആക്രമിക്കാൻ ശ്രമിക്കാം. അലറാം, ബഹളം വെക്കാം, പട്ടിഷോ കാണിക്കാം, തെറി വിളിക്കാം. തിരികെ ഒന്ന് ഊതിയാലോ തോണ്ടിയാലോ അപ്പോൾ അയാൾ കുഴഞ്ഞു വീഴും. എന്നിട്ട് ഹൃദ്രോഗി കാർഡ് ഇറക്കും. ഇത്രയും വലിയ രോഗമുള്ളവരെ കൊണ്ടുവന്ന് പാർപ്പിക്കാൻ ബിഗ് ബോസ് എന്താ 7 സ്റ്റാർ ആശുപത്രിയാണോ? ഇനി കുലസ്ത്രീകൾ. ടാസ്ക് ചെയ്തു മടുത്തു എന്ന് പറഞ്ഞ് കുലസ്ത്രീയായ അനുവിന് ഒരു ജോലിയും ചെയ്യാൻ കഴിയില്ല. എന്നാൽ അവൾക്ക് കറക്റ്റ് സമയത്തിന് അവൾക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റിലുള്ള ഭക്ഷണം വേണം പോലും. അവൾക്ക് സമയം തെറ്റാതെ വെച്ച് വിളമ്പാൻ ബാക്കിയുള്ളവര് അവിടെ അവളുടെ ജോലിക്കാരാണല്ലോ അല്ലേ? അവളുണ്ടാക്കിയാൽ മാത്രമേ ടേസ്റ്റുള്ള ഭക്ഷണമാകൂ പോലും. അവൾ വെച്ചാൽ അവൾക്കിഷ്ടമുള്ള ആളുകൾക്ക് വാരിക്കോരി കൊടുക്കും. അവൾക്ക് ഇഷ്ടമില്ലാത്തവർ ഫുഡ് എടുക്കുന്നത് തടയും. ചോദിച്ചാലും കൊടുക്കില്ല. അവൾ അവിടെ ആകെ ചെയ്യുന്നത് പരദൂഷണം. അയ്യോ എന്റെ അവിടെ തൊട്ടേ ഇവിടെ തൊട്ടേ, ഒരു പെണ്ണിന്റെ ശരീരത്തിൽ തൊടാൻ പാടുണ്ടോ എന്നൊക്കെയുള്ള ജെൻഡർ കാർഡ്. പ്രാക്കും നേർച്ചയും വേറെ. ആണുങ്ങളും പെണ്ണുങ്ങളും ട്രാൻസും വിവിധ സെക്ഷുവാലിറ്റിയിലുള്ളവരും മിങ്കിൾ ചെയ്തും പരസ്പരം മത്സരിച്ചും ചെയ്യേണ്ട ഫിസിക്കൽ ടാസ്ക് ഉൾപ്പെട്ട ബിഗ് ബോസ് ഷോയിലാണ് ഇമാതിരി അപരാധത്തിനെയൊക്കെ കൊണ്ടുപോയി പാർപ്പിച്ചിട്ട് ഊച്ചാളിത്തരം കാണിച്ചിട്ട് വേറെ ലെവൽ ഷോ ആണെന്ന് പറയുന്നേ. പിന്നെ ആദില ലെസ്ബിയൻ ലേബലിൽ അവിടെ കേറിപ്പറ്റിയ അവൾ ആകെ ചെയ്യുന്നത് ജെൻഡർ കാർഡ് വെച്ച് ആരെയൊക്കെയോ എങ്ങനെയൊക്കെയോ റൂയിൻ ചെയ്യാമെന്നുള്ള ആലോചന മാത്രമാണ്. ആരെന്തു പറഞ്ഞാലും അതൊക്കെ ഡബിൾ മീനിങ് ആക്കി മാറ്റുന്ന വല്ലാത്തൊരു ആൾ. പരദൂഷണം മുതൽ ആരെയും ഉൾക്കൊള്ളാൻ ശ്രമിക്കാത്ത, ആരെയും ഏത് നിമിഷവും തള്ളിപ്പറയാൻ ഒരു ഉളുപ്പുമില്ലാത്ത ഒരു ജന്മം. അപ്പോ കണ്ടവനെ അപ്പാ എന്ന് വിളിക്കും. അപ്പാന്ന് വിളിച്ചവനെ നാവുകൊണ്ട് അവരുടെ അപ്പനും വിളിക്കും. അതുപോലെ അവതാരകൻ എന്ന നിലയിൽ യാതൊരു നിലപാടും സ്വന്തമായി ഇല്ലാത്ത മോഹൻലാലും കോടികൾ നേടാൻ വേണ്ടി ഒരു ടീമിന്റെ കളിപ്പാവയായി അധപ്പതിക്കാൻ വേണ്ടി ഈ കോമാളിത്തരം ഇനിയും തുടരരുത്. ഏറ്റവും നല്ലത് ആ അനുമോൾക്കും ഷാനവാസിനും കൂടി ആ ട്രോഫി രണ്ടാക്കി പകുത്തു നൽകി ഈ ആനമയിലൊട്ടകം കളി നിർത്തി പോകുന്നതാണ്. ആളുകളെ മണ്ടന്മാരാക്കുന്നതിനും ഒരു പരിധിയില്ലേ? 50 തലമുറ ജീവിച്ചാലും തീരാത്തത്ര സ്വത്തുണ്ടല്ലോ പ്രിയപ്പെട്ട മോഹൻലാൽ. എന്നിട്ടും ഒരു നിലപാട് ഇല്ലാതെ സമൂഹത്തിന്റെ പരിച്ഛേദമാണ് നേർക്കാഴ്ചയായി പുരോഗമന സ്പേസായി എന്നൊക്കെ പറഞ്ഞുള്ള ഈ താളം തുള്ളലും നിർത്തിയിട്ട് ആ സൽമാൻ ഖാനും കമൽ ഹാസനുമൊക്കെ ചെയ്ത ഹിന്ദി തമിഴ് ബിഗ് ബോസ് പതിപ്പുകൾ ഒന്ന് കണ്ടിട്ട് ഈ പണിക്ക് ഇറങ്ങിയാൽ കുറച്ച് നന്നായിരിക്കുമെന്നേ പറയാനുള്ളൂ എന്നും കുറിപ്പിൽ പറയുന്നു.